വി എസ് ജോയിക്ക് വേണ്ടി പി വി അൻവർ വാളെടുത്തതിന് പിന്നിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ സീറ്റെന്ന ലക്ഷ്യം മാത്രമാണുള്ളത്. യു ഡി എഫിലേക്ക് ചേക്കേറുമ്പോൾ മത്സരിക്കാൻ സുരക്ഷിതമായൊരു മണ്ഡലമായി നിലമ്പൂരിനെ നിർത്തണമെങ്കിൽ അവിടെ വി എസ് ജോയിയെ പോലൊരു നേതാവ് വരണമെന്ന ബോധ്യം അൻവറിനുണ്ടായിരുന്നു. അതേസമയം ആര്യാടൻ ഷൗക്കത്താണ് ഇക്കുറി നിലമ്പൂരിൽ നിന്ന് ജയിക്കുന്നതെങ്കിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷൗക്കത്തിനെ മാറ്റുന്ന കാര്യം ആലോചിക്കുക പോലും സാധ്യമല്ല. യു ഡി എഫ് അങ്ങനെ ചെയ്യുകയുമില്ല. ആ സാഹചര്യത്തിലാണ് അൻവർ വി എസ് ജോയിക്ക് വേണ്ടി ആദ്യം തന്നെ ബലം പിടിച്ചത്. കെ എസ് യു സംസ്ഥാന അധ്യക്ഷനായിരുന്ന ജോയിക്ക് ഇന്ന സീറ്റ് തന്നെ കിട്ടിയാലേ മത്സരിക്കാൻ ഇറങ്ങൂ എന്ന് യാതൊരു പിടിവാശിയുമില്ല എന്ന് അൻവറിനറിയാം. അടുത്ത തവണ നിലമ്പൂർ തനിക്ക് ജോയിക്ക് മറ്റേതെങ്കിലും ഉറപ്പുള്ള സീറ്റ് എന്നുള്ളൊരു രീതിയിലായിരുന്നു അൻവറിന്റെ മനസ്സിലുണ്ടായിരുന്നത്. അൻവർ യു ഡി എഫ് നേതാക്കളോട് സമ്മർദ്ദം ചെലുത്തിയാൽ ഇങ്ങനെയൊരു ഫോർമുല അടുത്ത വർഷം നടത്തിയെടുക്കാൻ പ്രയാസമുണ്ടാകില്ലായിരുന്നു. എന്നാൽ മറുഭാഗത്ത് ആര്യാടൻ ഷൗക്കത്തിന് നിലമ്പൂരിനെ പോലെ മത്സര സുരക്ഷിതത്വം പ്രതീക്ഷിക്കാവുന്ന മറ്റൊരു മണ്ഡലമില്ല. നിലമ്പൂരിൽ ഇത്തവണ ജയിച്ചാലും തോറ്റാലും മണ്ഡലത്തിൽ തുടർന്നും ഷൗക്കത്ത് തന്നെയാകും യു ഡി എഫ് സ്ഥാനാർത്ഥി എന്നതും അൻവറിന്റെ ഉറക്കം കെടുത്തുന്ന കാര്യമാണ്. എൽ ഡി എഫിനേക്കാളും യു ഡി എഫിനേക്കാളും കെണിയിൽപ്പെട്ടിരിക്കുന്നത് ഇപ്പോൾ പി വി അൻവർ തന്നെയാണ്. ഇതിൽ നിന്ന് പുറത്തു കടന്ന് സാഹചര്യങ്ങളെ പരമാവധി എങ്ങനെയൊക്കെ തന്റെ വരുതിയിൽ കൊണ്ടുവരാമെന്നതിന്റെ പാഠങ്ങളാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അൻവർ പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം മനസ്സിലാക്കി തന്നെയാണ് കോൺഗ്രസിലെ പ്രമുഖ നേതാക്കളിൽ ഭൂരിപക്ഷവും പി വി അൻവറുമായി സന്ധി ചെയ്യാനാകില്ല എന്ന നിലപാടെടുക്കുന്നത്. എന്നാൽ ലീഗ് നേതാക്കളിൽ പലർക്കും, പ്രത്യേകിച്ചും പി കെ കുഞ്ഞാലിക്കുട്ടി, അബ്ദുൽ വഹാബ് തുടങ്ങിയവർക്കെല്ലാം അൻവറെ അനുനയിപ്പിച്ച് കൂടെ നിർത്തണം എന്നുമുണ്ട്. അൻവറിനുണ്ടെന്ന് അവർ കരുതുന്ന സ്വാധീനമാണ് അതിന്റെ പ്രധാന കാരണം. നിലമ്പൂർ മണ്ഡലത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളെ ചൂണ്ടിയാണ് ലീഗിന്റെ മുഖ്യ പരിഗണന. നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ മുപ്പത്തി മൂന്നിൽ ഇരുപത്തിരണ്ട് സീറ്റും നേടി എൽ ഡി എഫിന് ഭരണം പിടിച്ചു നൽകിയത് അൻവറാണ്. അതൊരു വലിയ ഘടകമായി ലീഗ് കാണുന്നുണ്ട്. ഈ വർഷമൊടുവിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ അൻവർ തങ്ങൾക്കൊപ്പം ചേരുന്നതേറെ ഗുണം ചെയ്യുമെന്നും ലീഗ് കണക്കുകൂട്ടുന്നുണ്ട്. മണ്ഡലത്തിൽ ആകെയുള്ള ഏഴ് ഗ്രാമപഞ്ചായത്തുകളിൽ അഞ്ചിലും യു ഡി എഫ് ആണ് ഭരിക്കുന്നത്. രണ്ടിടത്ത് എൽ ഡി എഫിന്റെയാണ് ഭരണം. മുനിസിപ്പാലിറ്റിയിലും എൽ ഡി എഫിനൊപ്പം തന്നെ നിൽക്കുന്നു ജനങ്ങൾ. ആ സ്വാധീനത്തിലൊക്കെ മാറ്റമുണ്ടാക്കാൻ അൻവറിന് സാധിക്കുമെന്ന കണക്കുകൂട്ടൽ ലീഗ് നേതാക്കൾക്കുണ്ട്. കെ സുധാകരൻ അടക്കമുള്ള ചില പ്രമുഖ കോൺഗ്രസ് നേതാക്കളും ലീഗിന്റെ വഴിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. പക്ഷേ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇതിനെ കാണുന്നത് മറ്റൊരു നിലക്കാണ്. അൻവറിനെ യു ഡി എഫിൽ പ്രവേശിപ്പിച്ചാൽ വെക്കാൻ പോകുന്ന ഡിമാൻഡ് അടുത്ത കൊല്ലത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ സീറ്റ് അൻവറിന് നൽകണം എന്നതാകും. അത് പറ്റില്ലെന്ന് പറഞ്ഞാൽ ജയിക്കുമെന്നുറപ്പുള്ള ഒരു യു ഡി എഫ് സീറ്റ് അൻവറിന് വിട്ടു നൽകേണ്ടി വരും. നിലമ്പൂർ അല്ലെങ്കിൽ പിന്നെ എവിടെയെന്ന് ഇപ്പോഴേ നിശ്ചയിക്കണം എന്നതാണ് അൻവറിന്റെ ഡിമാൻഡ്. ഇപ്രകാരം ഇപ്പോൾ തന്നെ അൻവർ ഉയർത്തിക്കൊണ്ടുവരുന്ന വിലപേശൽ രാഷ്ട്രീയം പ്രതിപക്ഷ നേതാവ് സതീശൻ അംഗീകരിക്കാതെ വന്നതോടെയാണ് അൻവർ യു ഡി എഫുമായി ഉടക്കി പിരിഞ്ഞത്.